കർക്കിടക ചികിത്സ ആർക്കൊക്കെയാണ് ഫലപ്രദമായിട്ടുള്ളത്, ആർക്കൊക്കെ ഇത് ചെയ്യാം, ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഒന്നാമത് ഇതൊരു സുഖചികിത്സയാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. വലിയ പഥ്യങ്ങളൊന്നുമില്ല, കഠിന പഥ്യത്തിലൊന്നുമല്ല കർക്കിടക ചികിത്സ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ നീർക്കെട്ടുള്ള രോഗികൾക്ക് അവരുടെ ആ ഒരു നീർക്കെട്ടൊക്കെ കുറയ്ക്കാനൊക്കെ കർക്കിടക ചികിത്സ നല്ലതാണ്. അതുപോലെ തേയ്മാനത്തിൻ്റെ അസുഖങ്ങളുള്ളവർ, ഡിസ്ക് കംപ്ലയിൻസ്, അതുപോലെ കഴുത്ത് വേദന, പിന്നെ ചെറിയ ചെറിയ അസുഖങ്ങളുടെ ആരംഭം, ചെറുതായിട്ടൊരു കഴുത്ത് വേദനയുള്ളൂ, ചെറിയ മുട്ടുവേദനയുള്ളൂ, അങ്ങനത്തെയൊക്കെ രോഗങ്ങൾക്ക് ഇപ്പോൾ തന്നെ അത് മുഴുവനായിട്ട് മാറ്റിക്കളയാൻ കർക്കിടക ചികിത്സ ഗുണം ചെയ്യും. പിന്നെ വലിയ രോഗങ്ങളുള്ളവർ കാര്യമായിട്ട് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർ പോസിബിൾ അല്ല, എങ്കിലും ഒരു ആശ്വാസം കിട്ടും അത്തരം രോഗങ്ങളുണ്ടല്ലോ, അത്തരം രോഗങ്ങളിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഈ സമയം വളരെ ഉചിതമാണ്. അതുപോലെ പ്രീ ഡയബറ്റിക് കണ്ടീഷൻസ്, അതുപോലെ ബി പിയുടെ തുടക്കം, കൊളസ്ട്രോളിൻ്റെയൊക്കെ ആരംഭമായിട്ടൊക്കെ നിൽക്കുന്നവർക്ക്, life style disorders, metabolic syndromes ഏതായാലും, thyroid, P C O D, അങ്ങനത്തെ എല്ലാ കണ്ടീഷൻസിലും അതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ഒക്കെ ഉള്ളവർക്ക് ഇപ്പം തന്നെ അത് മാറ്റിക്കളയാനും സാധിക്കും. അതുകൂടാതെ ഒത്തിരി പ്രോഗ്രസ് ആയിട്ടുള്ളവർക്കും നമ്മുടെ ബോഡിയുടെ ഇപ്പോൾ ഡയബറ്റീസ് മൂലമല്ല മറ്റ് നെർവുകൾക്കൊക്കെ വരുന്ന ഡാമേജ് ഉണ്ടല്ലോ, അതിനെയൊക്കെ നല്ലതായിട്ട് ഓവർകം ചെയ്യാനായിട്ട് ആയുർവേദ പഞ്ചകർമ്മ ചികിത്സ കൊണ്ട് സാധിക്കും. അത് തന്നെ കർക്കിടകത്തിലാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഇനി എന്തെങ്കിലും കൂടുതൽ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.